നെല്ലിമൂട് സെൻറ് മേരീസ് ബഥനി ഓർത്തഡോക്സ് പള്ളി പെരുന്നാളിന് തുടക്കമായി. പെരുന്നാളിന് തുടക്കം കുറിച്ച ഇടവക വികാരി ഫാദർ ഫിലിപ്പ് എൻ ചെറിയാൻ കൊടിയേറ്റി.
മല്ലപ്പള്ളി നെല്ലിമൂട് സെന്റ് മേരീസ് ബഥനി ഓർത്തഡോക്സ് പള്ളിയിലെ 95-ാമത് പെരുന്നാളാണ് ആരംഭിച്ചത്. പെരുന്നാളിന് തുടക്കം കുറിച്ച് ഇടവ വികാരി ഫാദർ ഫിലിപ്പ് എൻ ചെറിയാൻ കൊടിയേറ്റി.
ജീവിതങ്ങളും അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും ഈ പെരുന്നാൾ മുഖാന്തരമാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷത്തിന്റെ മുന്നോടിയായിട്ട് കർത്താവിന്റെ ജയകരമായ വിജയ സ്ലീബായുടെ കൊടി ഈ സമയത്ത് ഉയർത്തുന്നു.
പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ വട്ടശ്ശേരി ഗീവറീസ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പൊലിത്തയാണ് നെല്ലിമൂട് പള്ളി സ്ഥാപിച്ചത്. പെരുന്നാളിന്റെ ഭാഗമായി ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം, കൺവെൻഷൻ, റാസ, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രദക്ഷിണം, എൻഡോമെന്റ് വിതരണം, ആദ്യഫല സമ്മാന വിതരണം, ആശീർവാദം, നേർച്ച വിളമ്പ് എന്നിവ നടക്കും.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നെല്ലിമൂട് സെന്റ് മേരീസ് ബഥനി ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ 95-ാമത് പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഇന്ന് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഈ ഒരാഴ്ചക്കാലം ജനുവരി മാസം 19 മുതൽ 26 വരെയുള്ള ദിനങ്ങളിലായി നടത്തപ്പെടുന്ന പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക്, തിരുവചന ശുശ്രൂഷകളിലേക്ക്, പ്രദക്ഷിണത്തിലേക്ക്, വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ ദൈവമാതാവ് കന്യമറിയാമ്മയുടെ മധ്യസ്ഥത ഈ ദേശത്തിനും നമ്മുടെ ഇടവകയ്ക്കും നമ്മുടെ കുടുംബങ്ങൾക്കും വ്യക്തിജീവിതങ്ങൾക്കും എന്നും കാവലും കോട്ടയുമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
പെരുന്നാളിന് സമാപനം കുറിച്ച് മാവേലിക്കര ഭദ്രാസന മെത്രാപ്പൊലിത്ത ഏബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 25-ാം തീയതി വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും. പെരുന്നാളിന് ഇടവ വികാരി ഫാദർ ഫിലിപ്പൻ ചെറിയാൻ, ട്രസ്റ്റി അനീസി വർഗീസ്, സെക്രട്ടറി ജിജി മാത്യു, കൺവീനർ വർഗീസ് ചെറിയാൻ എന്നിവർ നേതൃത്വം നൽകി വരുന്നു.